Hi friends, welcome to ageestaste. ഞാൻ എത്തിയിരിക്കുന്നത് പൊട്ടറ്റോയും രണ്ട് വലിയ പൊട്ടറ്റോയും രണ്ട് മുട്ടയും കൊണ്ടുള്ള ഒരു വിഭവമായിട്ടാണ്. ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ ഒരു ഐറ്റമാണിത്. അപ്പോൾ ഇതിൻ്റെ പേര് potato podimas എന്നാണ് കേട്ടോ, potato podimas. അപ്പോൾ അതാണ് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. വളരെ tasty ആയിട്ടുള്ളൊരു വിഭവമാണിത്. ചപ്പാത്തിക്കും ചോറിനും ദോശയ്ക്കും എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. potato podimas തയ്യാറാക്കാനായിട്ടുള്ള പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അടുത്തായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു സവോളയും മൂന്ന് പച്ചമുളക് അതൊന്ന് വാടി വരട്ടെ. ഉള്ളി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് രണ്ട് പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണേ. ഇത് വലിയ സൈസ് പൊട്ടറ്റോ ആണ്. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുക്കാം. ഒരു ലേശം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കാം. നമുക്കിതിനെ ഒന്ന് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വേവിക്കാം. ഈ പൊട്ടറ്റോ ഇപ്പോൾ ഒരു പകുതിയിലധികം വെന്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് രണ്ട് മുട്ട, ഞാൻ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയിട്ട് ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നടുക്കോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കും. ഒരു മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്കിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം.
ഇനി ഇത് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടു, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. തക്കാളി വേവുന്ന വരെ ഒന്ന് അടച്ചു വെക്കുക. തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പീരിട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാണും കേട്ടോ ഞാൻ ഇട്ടേക്കുന്നത്. ഈ സമയം വേണമെങ്കിൽ നിങ്ങൾ ഗരം മസാല ചേർത്ത് കൊടുക്കാം, ഞാൻ ചേർക്കുന്നില്ല. അതിൻ്റെ സ്മെല്ല് ഇഷ്ടമുള്ളവർക്ക് അത് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ചപ്പാത്തിക്കും ചോറിനും എല്ലാം പറ്റിയ ഒരു വിഭവമാണിത്. Potato podimas അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല tasty ആയിട്ടുള്ള ഒരു വിഭവമാണിത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.